നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 27-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുവാൻ സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് കരുതുന്ന വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും വെള്ളിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. തെക്കൻ ജില്ലകൾ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ശനിയാഴ്ച വരെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ ബുധനാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലും ശനിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളികൾ, അതായത് 70% അതിനു മുകളിലും വെല്ലുവിളികൾ നേരിടുന്നവരുടെ വിധവയായ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച അമ്മമാർക്ക് സ്വയം തൊഴിലിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ. ഇതുവഴി 35,000 രൂപ വരെ സൗജന്യമായി ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. എന്നാൽ ഈ പദ്ധതിയിൽ പുതിയ ഇളവുകൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. ഇനി ഈ പദ്ധതിയിൽ 50% വെല്ലുവിളിയുള്ളവരെ കൂടി ഉൾപ്പെടുത്തുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് ഇപ്പോൾ സാധിക്കും. മാത്രമല്ല, പദ്ധതിയുടെ മാനദണ്ഡങ്ങളും ലഘൂകരിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിലേക്ക് എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കും. സ്വാശ്രയ പദ്ധതിയിലേക്ക് സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ www.sunidhi.sjd.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകുമെന്ന് മന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. ഓണത്തിന് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുന്നതായിരിക്കും. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് 3 ഗഡു പെൻഷൻ വിതരണം ചെയ്യും. ഈ മാസത്തെ ഗഡു ഈ ആഴ്ചയിലും അതുപോലെ തന്നെ സെപ്റ്റംബർ ആദ്യവാരം 2 ഗഡുവും വിതരണം ചെയ്യാനാണ് തീരുമാനം. ഓണത്തിന് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കും. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിക്കുന്ന നടപടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ഈ ആഴ്ചയിൽ തന്നെ ക്ഷേമ പെൻഷന്റെ ഒരു ഗഡുവിന്റെ വിതരണം ഉണ്ടായിരിക്കും. സെപ്റ്റംബറിൽ ഓണത്തിന് മുന്നോടിയായിട്ട് 2 ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യാനാണ് തീരുമാനം. ഓണത്തിന് മുൻപ് വിതരണം പൂർത്തിയാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതായത് ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് 4800 രൂപയായിരിക്കും ക്ഷേമ പെൻഷൻകാർക്ക് ആകെ ലഭിക്കുക. ബജറ്റിൽ പ്രഖ്യാപിച്ചത് യാഥാർത്ഥ്യമാക്കിയാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മാസം മുതൽ ഈ മാസം വരെയും പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുണ്ടായിട്ടില്ല. നിലവിലുണ്ടായിരുന്ന കുടിശ്ശിക അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കാനും സാധിച്ചു. സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് വലിയ ആശ്വാസമാണ് സർക്കാരിൻ്റെ ഈ ഒരു നടപടി.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ഓണക്കിറ്റ് വിതരണത്തിനായിട്ടുള്ള നടപടികൾ പൂർത്തിയായെന്ന് മന്ത്രി GR Anil അറിയിച്ചു. സെപ്റ്റംബർ ആദ്യം തന്നെ കിറ്റ് വിതരണത്തിനായിട്ടുള്ള നടപടികൾ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കുന്നതായിരിക്കും. 5-ാം തീയതി മുതൽ എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ ആരംഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. മഞ്ഞ കാർഡുകാർ, അതുപോലെ തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലുള്ളവർ, വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിത പ്രദേശത്തെ റേഷൻ കാർഡ് ഉടമകൾ എന്നിവർക്ക് സൗജന്യമായിട്ട് ഓണക്കിറ്റുകൾ നൽകാനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം. കിറ്റ് വിതരണത്തിനായിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തിയായെന്നും സെപ്റ്റംബർ ആദ്യവാരം തന്നെ കിറ്റ് വിതരണത്തിനായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി അറിയിച്ചു. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 3 ദിനം പിന്നിട്ടിട്ടും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ചൊവ്വാഴ്ച ഓഗസ്റ്റ് 27-ാം തീയതി 1 ഗ്രാം 28 കാരറ്റ് സ്വർണ്ണത്തിന് 6695 രൂപയിലും പവന് 53,560 രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.